നമസ്കാരം, സ്വാഗതം infoonarrations. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇനിയുള്ള രാജകുമാരൻ ശുഭ്മാൻ ഗിൽ. ശുഭ്മാൻ ഗിൽ പഞ്ചാബിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ചു. ചെറുപ്പത്തിൽ തന്നെ ക്രിക്കറ്റിനോടുള്ള വലിയ ആഗ്രഹം കാണിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ തന്റെ മകനെ മികച്ച ക്രിക്കറ്ററായി വളർത്താൻ ഏറെ പരിശ്രമിച്ചു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏകദിന അരങ്ങേറ്റം ജനുവരി 31, 2019-ൽ ന്യൂസിലാൻഡിനെതിരെയായിരുന്നു. ടെസ്റ്റിൽ 2020 ഡിസംബർ 26-ന് ഓസ്ട്രേലിയക്കെതിരെയാണ് അരങ്ങേറിയത്. ടി20യിലാകട്ടെ 2023 ജനുവരി 3-ാം തീയതി ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു അരങ്ങേറ്റം. 2023-ൽ ന്യൂസിലാൻഡിനെതിരെ റൺമഴ പെയ്യിച്ച ഏകദിനത്തിൽ ഡബിൾ സെഞ്ചുറിയും കുറിച്ചു ഈ ചെറുപ്പക്കാരൻ. അനുഭവ സമ്പത്ത് കൊണ്ടും ടീമിലെ എക്സ്പീരിയൻസ് കൊണ്ടും മറ്റു പല താരങ്ങളുമുണ്ടെങ്കിലും rohith ഇന് ശേഷം ഇന്ത്യ കണ്ടെത്തിയ ടെസ്റ്റ് ക്യാപ്റ്റൻ ഗില്ലായിരുന്നു. ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റ് ഋഷഭ് പന്തും വൈസ് ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയും മറികടന്നാണ് ഗില്ല് ക്യാപ്റ്റന്റെ ക്യാപ്പണിയുന്നത്. ക്യാപ്റ്റനായി വന്ന ആദ്യ ടെസ്റ്റ് തോൽവിയോടെ തുടങ്ങിയെങ്കിലും ആ കളിയിലെ സെഞ്ചുറി ഗില്ലിന് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ക്യാപ്റ്റനായ ആദ്യ ടെസ്റ്റിൽ സെഞ്ചുറിയാണെങ്കിൽ രണ്ടാം ടെസ്റ്റിൽ ഇരട്ട സെഞ്ചുറിയാണ് ഗില്ല് നിറഞ്ഞാടിയത്. ഏത് ബൗളറെയും ഒരു കൂസലുമില്ലാതെ പേടിക്കാത്ത രീതിയാണ് ഗില്ലിൻ്റേത്. അത് തന്നെയാണ് ഗില്ലിനെ വ്യത്യസ്തനാക്കുന്നത്. കളിക്കളത്തിൽ ശാന്തനാണ് ഗില്ല്. അത് ടീമംഗങ്ങളെ ഒത്തൊരുമയോടെ കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ IPL ഗുജറാത്തിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് ഗില്ല്. മികച്ച പ്രകടനമാണ് IPL ഗില്ലിന്റെ കീഴിൽ ടീം കാഴ്ചവെക്കുന്നത്. shubhmangill ഇന്ത്യൻ cricket ഭാവിയുടെ മുഖ്യ പ്രതീക്ഷകളിലൊന്നാണ്. തന്റെ ശാന്തമായ സ്വഭാവം, സ്ഥിരതയാർന്ന ബാറ്റിംഗ്, ടെക്നിക്കൽ മികവ് എന്നിവയിലൂടെ ലോകമാകെയുള്ള cricket പ്രേമികളെ ആകർഷിച്ചു വരുന്നു. ബെർമിൻഹാമിലെ രണ്ടാം ടെസ്റ്റിൽ ഡബിൾ സെഞ്ചുറിയോടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ രാജകുമാരനായി മാറിയിരിക്കുകയാണ് ഗില്ല്. സെലക്ടർമാരുടെ തീരുമാനങ്ങൾ തെറ്റിയിട്ടില്ലെന്ന് ഗില്ല് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ക്യാപ്റ്റനായും നല്ലൊരു cricket പ്ലെയറായും ഇനിയും ക്രിക്കറ്റിന്റെ എല്ലാ കൊടിമുടികളും കീഴടക്കാൻ ഗില്ലിന് സാധിക്കട്ടെ. വീണ്ടും കാണാം. Good bye.